കാട്ടുകുരങ്ങുകൾ ഏതിലേ ഇപ്പൊ കയറി പോണേ? കുളാങ്കുണ്ട്, കുളാങ്കുണ്ട് അടിപൊളി. എനിക്ക് വെറൈറ്റി സംഭവങ്ങളാട്ടോ. നിങ്ങളിത് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടാവും. മലയുടെ മുകളിൽ നിന്നാണ്. എന്തായാലും ഇവിടം വരെ എത്തില്ലേ, ആ സൈഡ് വഴി ഞങ്ങൾ കയറും. ആ എവിടെ നിന്ന് വരണേ നിങ്ങള്? എവിടെ? കോയമ്പത്തൂര്. വെള്ളം കണ്ട അതിന്റെ വരണ സ്റ്റൈല്. അതിരപ്പള്ളി വാഴച്ചാല നല്ലത്. വെറൈറ്റി സ്ഥലങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഈ വെള്ളത്തിന് മുന്നിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല, കാണിച്ചു തരാനേ പറ്റുള്ളൂ. ആ ഞാൻ വിചാരിച്ചു മഴ പെയ്യാന്ന്, പക്ഷെ മഴയില്ല. വെള്ളം അവിടെ നിന്ന് തെറിക്കുന്ന സമയത്തിന്.
ഇവിടെ നിന്നൊന്നും അഭിപ്രായം പറയാൻ പറ്റില്ല, കാരണം വെള്ളത്തിന്റെ സൗണ്ട് നല്ലോണം ഉണ്ട്. അപ്പൊ നമുക്ക് മെല്ലെ വർത്താനം പറയാൻ പറ്റുള്ളൂ. ഞാൻ മെല്ലെ പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലും കേൾക്കാൻ പോണില്ല. അതുപോലത്തെ സൗണ്ടിലെ വെള്ളം വന്ന് വീഴുന്ന. ആ ഓവർകോട്ട് അവിടെ ഊരി വയ്ക്കായിരുന്നു. നനഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. ഓവർകോട്ട് ഇട്ടിട്ട് കോട്ട് എഴുത്ത് അത് നനയും. തോർത്തൊന്നും കൊടുത്തില്ല. ഇനി ഇതിന്റെ മുകളിലേക്ക് പോയിട്ട് എടുക്കട്ടെ കേട്ടാ വീഡിയോ.